രുചികരവും അതുപോലെ ആരോഗ്യകരമായതും എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇൻഡസ് വിവയിൽ നിന്നുള്ള സൂപ്പർ ബ്രാൻഡ് ഐപൾസ്. ശരീരസൗഖ്യത്തിന് പേരുകേട്ടതും രോഗപ്രതിരോധ ശേഷി ഉത്തേജിപ്പിക്കുന്നതിനുമായിട്ടുള്ള മൾട്ടി ഫ്രൂട്ട് ജ്യൂസാണിത്. ഐപൾസ് അതിന്റെ ഹൃദയ സംരക്ഷണപരമായ ഗുണഗണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഐപൾസിന്റെ ഹൃദയ സംരക്ഷകമായ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ പ്രേരക ശക്തി ഫ്ലവനോയിഡുകളാണ്. അവ കുറഞ്ഞ സാന്ദ്രതയുള്ള ലിപ്പോപ്രോട്ടീനുകളുടെ ഓക്സിഡേഷൻ കുറയ്ക്കുന്ന ആന്റി ഓക്സിഡന്റുകളായി പ്രവർത്തിക്കുന്നു. ആരോഗ്യപരമായ ലിപ്പിഡ് പ്രൊഫൈലുകൾ സൂചകങ്ങൾ നിലനിർത്താൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, ഇൻസുലിൻ നില മെച്ചപ്പെടുത്തുന്നു, എൻഡോതേലിയൻ പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നു. രക്തചക്രമണ വ്യൂഹത്തിനുമേൽ ചെലുത്തുന്ന ഇതിന്റെ മറ്റൊരു പോസിറ്റീവ് എഫക്റ്റ് ഫ്ലവനോയിഡുകളുടെ വാസോഡൈലേഷൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവും എൻഡോതേലിയത്തിലെ കോശ ശിഥിലീകരണ പ്രക്രിയകളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ്.